ഹായ് ഹലോ. അപ്പളേ ഞമ്മള് കുറച്ച് അണ്ടി കിട്ടിക്കണ് കേട്ടോ. കൊറേ ദിവസമായി, കഴിഞ്ഞ കൊല്ലത്തെ അണ്ടിയാണ്, പറ്റുമോന്ന് അറിയില്ല, ഒന്ന് ചുട്ടു നോക്കുകയാണ് കേട്ടോ. അപ്പൊ അണ്ടി ചുടാൻ വേണ്ടിട്ട് ഞങ്ങള് ഇതവിടെ ചകിരിയും ഒക്കെ കൊണ്ടുവന്നിക്കണ്. എന്നിട്ട് ചുടാൻ വേണ്ടിട്ട് തീ കൂട്ടാട്ടോ. നല്ല ധൈര്യമാണ് എമിക്കുട്ടന്.
പോയി തിന്നോളി അവിടെ.
ആയോ ഓളോ? അപ്പൊ അതാ തീ കത്തി പിടിച്ചിട്ട് ഞമ്മക്ക് അണ്ടി ചുട്ടോക്കട്ടോ.
വറകും ചുള്ളിയൊക്കെ ഇടി.
വറങ്ങു ചൂളിയൊക്കെ വെക്കണ്ടേ?
അത് കത്തിയിട്ട് അണ്ടി ഇടാൻ പറ്റുള്ളൂ.
ആ എന്നിട്ടേ അണ്ടി ഇടണുള്ളൂ. ഇത് കത്തി കണലാകണം, എന്നിട്ടാണ് നമ്മള് നമ്മളെ ഈ അണ്ടിക്കുട്ടന്മാരായി ഇട്ട് കൊടുക്കണത് കേട്ടോ.
അല്ല, അണ്ടി ഇപ്പൊ തന്നെ ഇട്ടഞ്ഞി വറകും ചുള്ളിന്റെ ഒപ്പം അണ്ടി ഇടണം കത്തുമ്പോ.
ഇമ്മതാ പറയണ് അണ്ടി കത്തി കഴിയിട്ടാ മതി, പിന്നെ അതാ പറയണ് ഇപ്പൊ തന്നെ ഇട്ട് കൊടുക്ക്.
അങ്ങനെയല്ല, വറകും ചുള്ളലും കത്തുമ്പോ അണ്ടി ഒപ്പം ഇടണം. അപ്പോളേ അണ്ടിമ്മ കത്തി പിടിച്ചോളൂ.
ആ എന്നാ ഞാനിടാണ് കേട്ടോ, അണ്ടി ഇടുകയാണേ.
കുറച്ചിട്, ഓരോന്ന് ഓരോന്നാണ്ടിട്.
ചൂടു എന്താ
നീ മിലു അവിടെ നീച്ചാ പൊട്ടി തെറിച്ചു അങ്ങോട്ടൊക്കെ.
ഞാനോ?
മതി, അത് ഇട്ടാ മതി. ആ അത് തന്നെ പൊട്ടിനെ ഒക്കെ ഇടണ്ട, ഒക്കെ പിന്നെ ഇടാൻ പറ്റുള്ളൂ.
അപ്പൊ ഒക്കടണേ
ഒന്നായിട്ട് ഇട്ടാ കത്തൂല. ഇനി കുറച്ചുകൂടി ഓലക്കൊടി വെക്ക്. ഇങ്ങോട്ട് പോര് മിലുവോ.
ഓലക്കൊടിയോ?
ആ ചാടിയതൊക്കെ പൊറുക്കിട്ടളി.
ആദ്യം ഞാൻ പൊറുക്കിടാ, ആദ്യം കുറച്ച് ഓലക്കൊടി ഇട്ടട്ടെ.
മിലുവോ കണ്ണൊക്കെ പൊട്ടി പരാതികളൊക്കെ കണ്ണും മൂക്കും കേടേക്ക്. ഇങ്ങോട്ട് പോര് ഇവിടുന്ന്, കണ്ണുക്ക് പൊട്ടി തെറിച്ചതേ.
കണ്ണു കൂട്ടി തെറിക്കും പോലെ.
മിലുവ മാറിക്കള, കണ്ണുക്കൊക്കെ പൊട്ടും പോലെ.
ക്യാമറമാനോ?
ക്യാമറമാനാടന്നോ?
ഒരു കണ്ണട ഇടുന്നതാ.
അങ്ങോട്ട് നിർത്താവൂല. നീ കണ്ടോളൂ ഈ പൊട്ടണ കേട്ടോ.
ഇനി ഇടട്ടമ്മ, ഇതും ഇതുടട്ടെ അതിന്റെ മുകളില്.
നീ കുറച്ച് വിട്ടുന്നോ, ഒരു കോലെടുക്ക, ഒരു വടി.
അല്ല ഇതും ഇടട്ടെ.
ഏ അത് ഇടണ്ട, ഒന്നായിട്ട് ഇടണ്ട, ഒന്നായിട്ട് കത്തി പിടിച്ച് കിട്ടൂല ചിലപ്പോഴേ.
ആ ചൂടട്ടെ.
ഞാൻ കുത്തും കണ്ണും മോറും കളയാന്. കണ്ണും കുമ്പിടുമ്പളയാ തെറിച്ചുട്ടോ വായില.
കുട്ടിയോടല്ലേ കറുത്ത
ആ നടുക്കിടും വേം ഇട്. ഓരോന്ന് ഓരോന്നാണ്ട് എറിഞ്ഞാളെ വിട്ടുന്ന്. ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം
മൂത്തമ്മ മൂത്തമ്മന്റെ ഈ സൈഡിലുണ്ട്.
എന്ത് അണ്ടിയോ?
ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം ഇട്.
ആ
ആ അണ്ടിയേ
ഇവിടെ ഇരിക്കാം നമുക്ക്. വാ ഓലെ അവിടെയാണ് നോണ്ടി വാ.
പരാലികള് എന്തെങ്കിലും. ആ ഇനി അടക്കട്ടെ.
കത്തണം, അപ്പോഴേ ഉള്ളൂ. എടീ, എനിക്ക് കേൾക്കണം വേനിലേ.
പേടിച്ചിട്ട് പോയിരിക്കല്ലേ ഉമ്മാന്റെ മടിയില്. അതല്ലേ നിങ്ങൾ പറയുന്നത്?
ഉമ്മാന്റെ മടിയിലാ കുത്തിരിക്കുന്നത്.
ഇപ്പോഴും മടി തന്നെ.
ആ
ഞാൻ ഞാൻ വാതിലാണ് തുറന്നപ്പോ വാതിൽ പോയണ്ട.
ഓനിപ്പോ ആകെ ദേഷ്യം
അത്
ഓനെ പടക്കം പൊട്ടിച്ചെന്ന് എഴുതിട്ടാണ്.
വന്നിക്കണ്.
ആ അവിടെ പൊട്ടുന്നുണ്ടങ്ങൾ
ഓനിപ്പോ ആകെ ദേഷ്യം വന്നിക്കണ്. ചോദിച്ചിട്ടൊന്നും മുണ്ടില്ല ഓന്.
പൊട്ടുന്നുണ്ടങ്ങൾ. ഇതൊന്നല്ല കത്തിയിട്ടില്ലാണ്ട് ഇവരെ ഓലക്കൊടി നീ മതിയോ? എനിക്കവിടെ തണുപ്പിനിടാല്ലേ ഇതാണ്. അത് മുഴുവൻ കത്തിച്ച് കഴിച്ചു. വിട്ടുന്നല്ല വിട്ടുന്നുള്ള വായിതാ
പറിച്ചു തരുമോ അങ്ങോട്ടൊക്കെ?
പൊട്ടുന്നുണ്ടങ്ങൾ ഇങ്ങോട്ട്.
ഉം.
കണ്ണുക്കൊക്കെ വരില്ലമ്മ.
ആ കണ്ടോ കണ്ടങ്ങൾ അണ്ടിമ്മ കത്തിയിട്ടില്ല അങ്ങട്ടാനായി.
ഒന്ന് അങ്ങോട്ടാക്കിക്കാണ്ടേ.
ലത്തീഫും കുഞ്ഞാണി പടക്കം ഊതി കത്തിച്ചാതിരിയോ?
അപ്പൊ അതാ ഞമ്മളെ അമ്മയാണ് കേട്ടോ അണ്ടി ചൂടാന് മുന്നിൽ നിക്കണ്.
ഇനി വെജ്ജ ഇനി നിങ്ങളൊന്നും ഇത് ചൂട് നന്നായിട്ട് തന്നെ ഉണ്ടാവില്ല. പണ്ടിമ്മ കത്തി അപ്പോഴാണ്
കാറ്റന്നെ കിട്ടും.
വെള്ളം കിട്ടുമ്പോഴാണ് ഞാൻ പരത്തിയതാണ്.
വേണ്ട വെള്ളം.
അവിടെ വെച്ചളാ.
അടക്കള ഈ കുൽക്കുജ എന്നിട്ട്
ഐഷ്.
മലയാളികൾ ഞാൻ അവിടെ ഓരോരോ പണിയെടുക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഇഞ്ചൊക്കെ ഉണ്ടല്ലേ. ഞാൻ നീച്ചണം ഇവിടുന്ന് റബ്ബേ നോക്കിയേ, ഞാൻ കാണില്ലല്ലോ.
ഇതുള്ളു പാകെ.
നീ തണുത്തോട്ടെ.
ഇത് പച്ചട തികയോ?
ഇതില് വേകാത്തതും ഉണ്ട് കേട്ടോ.
ആ വേകാത്തുണ്ടായിക്കോട്ടെ, അല്ലെങ്കിൽ കരിയും. ആദ്യം ഇട്ടവും പിന്നെ ഇട്ടവും ഒക്കെ ആയിട്ടെ. അതൊന്ന്
ഇനി അമ്മക്ക് ഇതൊന്ന് തട്ടി പൊട്ടിച്ച് നോക്കട്ടോ. ചെലപ്പോ കരിഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോൾ ഇതിന്റെ ഉള്ളിൽ പരിപ്പ് തന്നെ ഉണ്ടാവൂല. പീടിന്ന് വാങ്ങിക്കൊണ്ട് നമ്മൾ തിന്നേണ്ടി വരും പരിപ്പ് തിന്നണമെങ്കിൽ. ഇത് സുനി കൊണ്ടുവന്നതാണ് എന്റെ അനിയത്തെ. ഓളെ വീട്ടിലത്തെ പറങ്കൂച്ചിമ്മത്തെ അണ്ടിയാണ്.
ഞങ്ങളൊക്കെ പുറത്തേക്ക് ഇറങ്ങി.
കഴിഞ്ഞ കൊല്ലത്തെ അണ്ടിയാണ് പറഞ്ഞു. കഴിഞ്ഞ കൊല്ലം കൊണ്ടുവരാതെ കൊല്ലം കൊണ്ടുവന്നത്. ഇനി നമ്മക്ക് ഇതൊന്ന് തട്ടി പൊട്ടിച്ച് നോക്കട്ടോ. ഓക്കെ, ചൂടാറട്ടെ.
ചൂടാറട്ടേറെ.
ഇവിടെ അച്ച് പുറം കൂച്ചി.
ആണ്ട് പൊന്നെ,
എല്ലാം പൊട്ടിയാണ്ടാണല്ലോ കിട്ടണേ.
പരിപ്പുണ്ടോ? പരിപ്പ് കിട്ടിയോ?
കരിഞ്ഞതുണ്ട്.
ഇതും കരണതേക്കാരം.
അതിൽ പരിപ്പുണ്ട്.
ഇതാ നല്ല പരിപ്പ് ഗൈസ്.
അയച്ച് ആ ചോറ് തോത്തിക്കോളി.
അപ്പൊ മക്കളെ, എൻ്റെ കയ്യുമ്മ കണ്ടില്ലേ മുറിവ്? ഇത് രാവിലെ ഞാൻ അങ്കണവാടിക്ക് പോണീൻ്റെ മുന്നേ ധൃതിയിലുള്ള പണിയിൽ നമ്മളെ ഷെഡിൻ്റെ താമ്പാളത്തുമ്മ തട്ടിയിട്ടേ കൈ മുറിഞ്ഞു പോയതാണ്. അപ്പൊ ഒരുപാട് ബ്ലഡ് രാവിലെ പോയി. ഇപ്പൊ കൈ ഇവിടെ എവിടെയോ കൊള തട്ടിയപ്പോ ഇപ്പോഴും ബ്ലഡ് വരുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാ ഞമ്മളെ ബ്ലഡ് ഇങ്ങനെയൊക്കെ അങ്ങോട്ട് തീരും. ആ കയ്യിലൊരു കുത്തുകുത്തി.
അങ്ങനെ പറഞ്ഞു.
ഇപ്പൊ കണ്ടോ, നല്ല നല്ല പരിപ്പുകളാണ്. ഇപ്പൊ നമ്മള് കടയിൽ നിന്ന് വാങ്ങണ പരിപ്പ് എന്തായാലും ഇത്ര ടേസ്റ്റിൽ നമുക്ക് കിട്ടൂല കേട്ടോ. നല്ല സൂപ്പർ പരിപ്പാണ്. നമ്മളെ മക്കളൊക്കെ ഇപ്പൊ ഇത് കറുമുറു കറുമുറു പറഞ്ഞ് തിന്നാന് വെയിറ്റ് ചെയ്തിക്കല്ലേ മിലുവോ.
ആ.
എവിടുന്നാ നിങ്ങൾ കൊണ്ടുപോയി കുത്തി പൊട്ടിച്ചിട്ടുണ്ടോ വേറെ?
അത് കേടാണോ? ഏ അല്ലേ?
ചോയുണ്ട്.
ഇനി ഇതോക്ക്, നോക്ക്.
ഉം.
കേടത്.
അപ്പൊ ദാ നമ്മളെ അണ്ടിപ്പരിപ്പ് നല്ല ടേസ്റ്റ് ആണ് കേട്ടോ.
ഹലോ.
ഇതാണ് നല്ല ബന്ധുക്കണ്, തിന്ന് കാണിച്ചു തരാം.
ആ.
ആ കുട്ടിയെ.
നല്ല സൂപ്പർ ടേസ്റ്റ്. കയ്യുമൊക്കെ നല്ല കരി അയക്കണ്. പിന്നെ നമുക്കൊരു കാര്യം കാണിച്ചു തരാം. ഇവിടെ ഞാൻ ചുട്ട അണ്ടിയൊക്കെ കുറെ ഓല് വാരി കൊണ്ടുപോയി ഒരു ഭാഗത്തിരുന്ന് പൊട്ടിച്ച് തീറ്റ തുടങ്ങിയേക്കണ്. അപ്പൊ ഒരുപാട് കാണിച്ചു തരാനൊന്നുമില്ല, കുറച്ചുള്ളൂ. ഒക്കെ കുട്ടികള് മക്കള് വാരി കൊണ്ടുപോയി, അനിയത്തിന്റെ കുട്ടികളുണ്ടായിരുന്നു ഇവിടെ വാരി കൊണ്ടുപോയി. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട്. അണ്ടി ഉണ്ടെങ്കിൽ ഇങ്ങനെ ചുട്ട് തിന്നുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ.
ടാറ്റാ.